നമ്മളെപ്പോഴും ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുമായിരുന്നു. കാരണം ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേ കാറിൽ ഓരോരുത്തർ പോകുമ്പോ ഒരു വണ്ടിക്കാർ എല്ലാ കാറിലും ഓരോരുത്തർ ഒരു വണ്ടിയിൽ ഓരോരുത്തർ വെച്ച് ഓരോ പൊതി മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറും. നമ്മളെപ്പോഴും പറയുമായിരുന്നു. ഇപ്പൊ എത്ര വണ്ടി ഇതുവഴി പോകണം, അപ്പൊ എപ്പോഴും ഞങ്ങൾ നോക്കി പറയുന്നൊരു കാര്യം അത്.
പത്ത് ഇഷ്ടംപോലെ വണ്ടി പോകുന്നതല്ലേ, ആകെ പത്ത് മുപ്പത് പൊതിയെ കൊണ്ടുവരത്തുള്ളൂ. അപ്പം പോകുന്നവര് ഓരോ പൊതി ഇങ്ങനെ വാങ്ങിത്തന്നെ
ഓരോ പൊതി മേടിക്കുമ്പോ മുപ്പത് വണ്ടി ആകുമ്പോ തന്നെ മുപ്പത് പൊതി തീരത്തില്ല. അപ്പൊ ഇങ്ങനെ നിക്കണ്ട, കുഞ്ഞുങ്ങളെ കൊണ്ട് ഇങ്ങനെ നിക്കണ്ട. പിന്നെ ചില
എല്ലാരും നോക്കിക്കൊണ്ട് പോകും, നോക്കി എന്തോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്നതാണ്.
ചിലര് പറയും നമ്മൾ കുഞ്ഞുങ്ങളെ കച്ചവടതന്ത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അല്ല, നമ്മുടെ വീട്ടിലെ അവസ്ഥ അത്രയും മോശമാണ് നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറങ്ങിയേക്കുന്നത്.
നമ്മളിങ്ങനെ അടൂര് ബൈപ്പാസിലൂടെ പോകുമ്പോഴേ രണ്ട് ചേച്ചിമാര്, അതായത് ഈ വൈകിയ വേളയിൽ ഏകദേശം സമയം നോക്കിയേ മൂന്ന് മുപ്പത്തഞ്ച്, ആ സമയത്ത് രണ്ട് ചേച്ചിമാർ ഇവിടെ ഉണ്ട്. അവര് ഉച്ചയൂണ് വെക്കാവും. രാവിലെ കൊണ്ടുവന്ന ഊണൊന്നും കഴിഞ്ഞിട്ടില്ല. ചേച്ചി, രാവിലെ കൊണ്ടുവന്ന ഊണൊന്നും ഇതുവരെ സെയിലായില്ലല്ലേ?
എന്തോ ഇല്ല, കഴിഞ്ഞില്ല.
ഇപ്പൊ
ഇപ്പം കച്ചവടം ഭയങ്കര മോശമായിട്ടിരിക്കുവാ. ആ ഈ ഒരു സമയത്ത് നാപ്പത് അമ്പത് പൊതിയൊക്കെ പൊക്കോണ്ടിരുന്ന ഇപ്പം ഇച്ചിരി മോശം.
നേരത്തെ ഭയങ്കര കച്ചവടമായിരുന്നു, ഇപ്പം മഴയും എല്ലാം മാറി. അതുപോലെ കുറേ പേരിപ്പം പുതുതായിട്ട് കുറേ പേര് വന്ന് ഭയങ്കര കച്ചവടം മോശമായിരുന്നു.
പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കച്ചവടത്തിലേക്ക് എത്തിയത്? നമ്മള്
കച്ചവടത്തിലേക്ക് എത്തിയത് ആദ്യം ഇപ്പം ചേച്ചിക്കും കുഞ്ഞിനും എല്ലാം ഒരു ആക്സിഡന്റ് പറ്റിയായിരുന്നു. ചേട്ടന് ജോലിക്ക് പോകാതെ ഇപ്പം കുറച്ച് കടവും, അല്ലാണ്ട് തന്നെ കടമാണ്, ഇപ്പം കുറച്ചും കൂടെ ബുദ്ധിമുട്ട് കൂടി. അങ്ങനെ ഞങ്ങളെ കൊണ്ട് ഇപ്പൊ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ്. ചേച്ചിയുടെ ഫോണ് നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് ഫോൺ കൊടുത്തിട്ട് സാധനം എല്ലാം മേടിച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അല്ലാണ്ട് നമ്മുടെ കൈ മറിക്കാൻ പൈസ ഇല്ലായിരുന്നു. അങ്ങനെ ഫോൺ കൊടുത്തത്, ഫോൺ കൊടുത്തിട്ട് ചെയ്തത്.
അത്യാവശ്യം ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ചേച്ചി?
ആ അത്യാവശ്യം നല്ല സപ്പോർട്ട് കിട്ടുന്ന ആൾക്കാരുണ്ട്. സൈറ്റുകളിലൊക്കെ വരുന്ന ആൾക്കാരുണ്ട്, പണി സൈറ്റിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്.
സ്ഥിരമായിട്ടൊക്കെ വന്ന് നമ്മുടെ ആഹാരമൊക്കെ മേടിക്കാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, പിന്നെ ഉണ്ട്. ഏഴ് പൊതി, അഞ്ച് പൊതി, നാല് പൊതിക്കൊക്കെ വരുന്ന ആൾക്കാരുണ്ട്.
ചേച്ചി, നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം ഏതാ ചേച്ചി?
നമ്മളിത് അടൂര് ബൈപ്പാസ്
ബൈപ്പാസ്
നമ്മൾ എത്തും എത്ര മണിക്ക് എത്തും?
പന്ത്രണ്ടര
പന്ത്രണ്ടര പന്ത്രണ്ടേകാല്, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഇച്ചിരി ലേറ്റ് ആവും. കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്രയും. അത് നമ്മുടെ വീടൊരു ഏറ്റവും താഴ്ന്ന ഭാഗത്ത്, അവിടുന്ന് ചിമ്മി സാധനം മണ്ടയ്ക്ക് കൊണ്ട് വെക്കണം. ഏറ്റവും മണ്ടയ്ക്കാ വണ്ടി വരുന്നത്. അത് തന്നെ വലിയൊരു ടാസ്ക്കാണ്.
നമ്മുടെ കയ്യിൽ എന്തൊക്കെയാ ഉള്ളത് ശരിക്കും?
ഇപ്പൊ ചിക്കൻ ബിരിയാണി, കപ്പയും മീനും, പൊതിച്ചോറ്, ഇത് ദിവസവും സ്ഥിരമുണ്ട്.
പൊതിച്ചോറ്
പിന്നെ അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഞായറാഴ്ചകളിൽ ചിലപ്പം കപ്പ ബിരിയാണി കാണും, ചിലപ്പം പായസം കാണും, ചക്കയും മീനും കാണും. പല ദിവസം പല സാധനങ്ങൾ കാണും. ഈ മൂന്ന് സാധനം ഒന്നും കാണും: കപ്പയും മീനും, ചിക്കൻ ബിരിയാണി, പൊതിച്ചോറ്.
പൊതിച്ചോറ്
വാഴയിലെല്ലാം പൊതിച്ചോറ് കൊടുക്കുന്നു ഇപ്പൊ.
കുട്ടികളെ കൊണ്ടൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ എന്തെങ്കിലും പറയാറുണ്ടോ?
ആ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തിനാ ഇങ്ങനെ വന്ന് നിൽക്കുന്നേന്ന് ചോദിക്കും.
ചോദിക്കും.
ആ കാരണം വീട്ടിലാരും ഇല്ലേ, അപ്പൊ ഞങ്ങൾ വീട്ടിലില്ലാത്തതുകൊണ്ടാണല്ലോ കുഞ്ഞുങ്ങളെ കൊണ്ട്.
നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടാക്കാൻ വേറെ സ്ഥലമില്ല.
ഇപ്പോഴത്തെ കാലം നമുക്ക് ആരും വിശ്വസിക്കാനും പറ്റത്തില്ല, ആരെയും വിശ്വസിച്ച് അപ്പുറത്തോട്ട് തേപ്പിച്ചിട്ട് വരാനും പറ്റും. പൊതിച്ചോറുകാർ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഇറങ്ങിയതിന് ശേഷം കുറേ പേര് ഇറങ്ങി.
നമ്മളിവിടെ ആദ്യം ഈ ഒരു ഭാഗത്തെ നമ്മൾ ആദ്യം അത് വരുന്നവരെല്ലാം പറയുന്നുണ്ട് നിങ്ങളല്ലേ ആദ്യം വന്ന് തുടങ്ങിയെന്ന്.
അതുകൊണ്ട് നിങ്ങളുടെ കച്ചവടത്തെ ബാധിക്കുന്നുണ്ട്.
ആ ബാധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പം സമയം മൂന്നര ആയിട്ട് ഇതുവരെ നിങ്ങളുടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തന്നെ അതൊക്കെ തന്നെ ഇരിക്കുകയല്ലേ?
കഴിഞ്ഞില്ല. നാലര അഞ്ചു മണി വരെയൊക്കെ നിൽക്കുന്ന
നമ്മുടെ കയ്യിൽ കപ്പയും മീനും എല്ലാം ഉണ്ടല്ലേ?
കപ്പയും മീനും എല്ലാം.
ഈ ബിരിയാണി അതൊക്കെ ആകുമ്പോ വൈകുന്നേരം ആയാലും ആൾക്കാർ മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലേ?
ആ, കപ്പയും മീനും സ്ഥിരം തിരക്കി ആൾക്കാർ വരും.
വരുന്നുണ്ട്.
ആ,
ഇതിനെങ്ങനെ ചാർജ് വരുന്നത് എങ്ങനെ ചേച്ചി?
എല്ലാത്തിനും ഇപ്പൊ നൂറാ എടുക്കുന്നത്.
എല്ലാത്തിനും നൂറ്.
എൺപത് രൂപയ്ക്ക് ആ മീനും കപ്പയും മീനും കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ മീനൊക്കെ ഇപ്പൊ ഇത്ര റേറ്റ് ആയതുകൊണ്ട് ഇപ്പൊ പിന്നെ ബിരിയാണിക്ക് വില കുറച്ച് നൂറ്റി പത്തിനാ കൊടുത്തോണ്ടിരുന്നത്, നൂറ് രൂപ.
പൊതിച്ചോറിനകത്ത് കപ്പയെല്ലാം വെക്കുന്നുണ്ട്.
കപ്പയും മീൻ വറുത്തത്, മീൻ കറി, ചമ്മന്തി, എന്തെങ്കിലും തോരൻ, എന്തെങ്കിലും അഡീഷണൽ ഒരു കറി, പിന്നെ എന്തെങ്കിലും ഒരു ഒഴിച്ചു കറിയും കാണും, മീൻ കറിയുണ്ട്.
മീൻ വറുത്തത്.
ഓക്കെ ചേച്ചി, അപ്പൊ എന്തായാലേ നമ്മുടെ ഇതുവഴി പോകുന്നവരെല്ലാരും ഇവരെ ഈ ചേച്ചിമാരുടെ കയ്യിൽ അവരവരെ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ മേടിച്ച് സഹായിക്കണം. കൂടാതെ അപ്പൊ ഞങ്ങൾക്ക് രണ്ട് ഞങ്ങൾക്ക് കൂടെ തന്നേര് രണ്ടെണ്ണം. അപ്പൊ ഞങ്ങൾക്ക് കൂടെ തന്നേര് രണ്ട് കപ്പ.
രണ്ട് കപ്പയും മീനും.
അപ്പൊ നമ്മൾ എന്തായാലും ഇതുവഴി പോയപ്പോ ഇതിൽ നിന്ന് രണ്ട് കപ്പയും ഒക്കെ മേടിക്കണം.
Cover cover.
അപ്പൊ ഇതുവഴി പോകുന്നവരെന്തായാലും ഇവരുടെ കയ്യിൽ നിന്ന് അവരവരാൽ കഴിയുന്നത് എന്തെങ്കിലുമൊക്കെ മേടിച്ച് സഹായിക്കണം. കാരണം ഇവരുടെ കുട്ടികളെ കൊണ്ടൊക്കെ ഈ നമ്മുടെ ഈ കച്ചവടത്തിന് ഇറങ്ങിയേക്കുവാണ്. അപ്പം അവരവരെ കഴിയുന്നതൊക്കെ ഇവരെ ഒന്ന് സഹായിക്കണം. അവർ നമ്മുടെ അടൂർ ബൈപ്പാസിലുണ്ട് അല്ലേ ചേച്ചി?
അതെ തന്നെ.
Thank you.